പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ദൈവനാമത്തിൽ നമസ്കാരം. ഇന്നലെ പാർലമെൻറ്റിൽ, ലോകസഭയിൽ ഇന്നലെ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായി. വളരെ സന്തോഷത്തോടെയാണ് മതേതര ബോധമുള്ള പൗരന്മാർ അതിനെ വരവേറ്റത്. പക്ഷേ ഇന്നലെ മുതൽ ഉയരുന്നൊരു ചോദ്യമുണ്ട്, മുനമ്പങ്കാർക്ക് ഈ ഭേദഗതി കൊണ്ട് എന്തു ഗുണം എന്നാണ് ചോദ്യം. അതിന് ഉള്ള ഉത്തരം ഇതാണ്. ഇന്നലെ പാസാക്കിയ ഭേദഗതിയിൽ ഒന്ന് 2A ആയിരുന്നു. അത് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാണ്. 2A അതിനുവേണ്ടി അവിടെ കൈ ഉയർത്തി അവർ വോട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടതാണ്. എന്താണ് 2A? ഞാൻ വായിക്കുകയാണ്. In section 2 of the Principal Act, after the proviso, the following proviso shall be inserted, namely, provided further that nothing in this act shall, notwithstanding any judgment, decree or order of any court, apply to a trust by whatever name called, established before or after the commencement of this act or statutorily regulated by any statutory provision pertaining to public charities by a Muslim for purpose similar to a waqf under any law for the time being in force. എന്താണ് ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം? ഒരു ട്രസ്റ്റിലേക്കോ, അതായത് ഇന്ത്യയിലെ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ, അല്ല, രജിസ്റ്റർ ചെയ്ത് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ഒരു മുസൽമാൻ ഈ പർപ്പസോടുകൂടി, ഏത് പർപ്പസോടുകൂടി, വഖഫിന് തുല്യമായ പർപ്പസോടുകൂടി ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ആണ് നൽകുന്നത് എങ്കിൽ ആ കാര്യങ്ങൾ, ആ വസ്തുവകകൾ നടത്തിക്കൊണ്ട് പോകുന്നത് അത് വഖഫ് രീതിയിലായിരിക്കില്ല, മറിച്ച് ട്രസ്റ്റിൻ്റെയോ സൊസൈറ്റിയുടെയോ നിയമം അനുസരിച്ചായിരിക്കും. ഇത്തരത്തിൽ ഒരു നിയമം ഭേദഗതി വന്നു. അത് പറയുമ്പോൾ ഓർക്കണം, സെക്ഷൻ 2 എന്തിനു വേണ്ടിയുള്ളതാണ്? അത് നേരത്തെ തന്നെയും 95-ലെ ആക്റ്റിലും 54-ൽ തന്നെയും എക്സെപ്ഷന് വേണ്ടിയുള്ളതാണ്. എന്താണ് എക്സെപ്ഷൻ? വഖഫ് ആക്റ്റിൽ നിന്ന് ആർക്കെങ്കിലും എക്സെപ്ഷൻ ഉണ്ടോ? ഇതുവരെ ഒരു കൂട്ടർക്കാണ് എക്സെപ്ഷൻ ഉണ്ടായിരുന്നത്, അജ്മീറിലെ ദർഗയ്ക്ക്. പക്ഷേ ഈ ഭേദഗതിയിലൂടെ രണ്ടാമതൊരു എക്സെപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. അതാണ് proviso, second proviso. First proviso നേരത്തെ പറഞ്ഞത്, ഇത് സെക്കൻഡ് പ്രൊവീസോ. ഇതിലൂടെ രസകരമായ കാര്യം, ഓൾറെഡി ഏതെങ്കിലും കോടതി ഇതിനെ, ഈ വസ്തുവിനെ, ലാൻഡിനെ മറ്റോ ഓൾറെഡി ഇതിനെ ഒരു വഖഫായി ഒരു കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇനി ഡിക്രി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിലും ഇതൊന്നും ഈ ഭേദഗതിയിലൂടെ ഇനി അതിന് ബാധകം ആയിരിക്കില്ല. മുനമ്പത്തെ വിഷയത്തിൽ നിങ്ങൾക്കറിയാം, അവിടെ ആകെ ഉള്ളത് എന്താണ്? ഓർഡറാണ്. ആരുടേതാണ് അത്? വഖഫ് ബോർഡിൻ്റെ ഓർഡറാണ്, കോർട്ട് ഓർഡറൊന്നുമല്ല, വഖഫ് ബോർഡിൻ്റെ ഓർഡറാണ്. പിന്നെ അത് വഖഫാണോ അല്ലയോ എന്ന് ഏതെങ്കിലും കോർട്ട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ആകപ്പാടെ ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ ആ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രൈബ്യൂണലിൽ ഈ കേസ് പെൻഡിങ്ങിലാണ്. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, ഈ ട്രൈബ്യൂണലിൽ പെൻഡിങ്ങിലിരിക്കുന്ന കേസ് അത് ഈ ഭേദഗതി അതിന് അപ്ലൈഡ് ആകുമോ? അല്ല, അതെന്തൊരു ലോജിക്കാണ്. ഓൾറെഡി ഏതെങ്കിലും ഒരു കോർട്ട് തന്നെ ഒരു വിധി നടത്തി ഇത് വഖഫാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എന്നിവിടെ കൃത്യമായി ക്ലോസ് ഇരിക്കെ, notwithstanding any judgment, decree or order of any court എന്ന് കൃത്യമായി പറഞ്ഞിരിക്കെ അത്തരമൊരു സംശയത്തിൻ്റെ ആവശ്യം എന്താണ്? കേസ് പെൻഡിങ്ങിലായിരിക്കുന്ന എന്തിനു വേണ്ടിയാ? അത് വിധി പറയാൻ വേണ്ടിയല്ലേ, ഓർഡർ ഇറക്കാൻ വേണ്ടിയല്ലേ. ഇറക്കിയ ഓർഡർ പോലും പിന്നെ അസാധുവാണ് എന്ന് വരുമ്പോൾ കേസ് പെൻഡിങ്ങിലിരിക്കുന്നു എന്ന് പറയുന്നതും അസാധുവാണെന്ന് വരുന്നു. അത് അതോടി നിഷ്പ്രഭമായി പോവുകയാണ്, അതോട് തീർന്നു. ഈ ഭേദഗതി പാസ്സായി ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി പിന്നെ ട്രൈബ്യൂണലിൽ മുനമ്പത്തിൻ്റെ ഒരു കേസിൻ്റെ ആവശ്യം പോലുമില്ല. കാരണമെന്ത്? കാരണം മുനമ്പം ഭൂമി ആ ജനം വാങ്ങിയത് ഒരു സൊസൈറ്റിയായ 1960-ലെ അമെൻഡഡ് ആക്ട് പ്രകാരം 1860-ലെയാണ് ആദ്യത്തെ രജിസ്ട്രേഷൻ ആക്ട് ഇന്ത്യയിൽ. ഇത് 1960-ലെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റിയായ ഫറൂഖ് കോളേജിൽ നിന്നാണ് അവരത് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സ്ഥലം ഇത് ഒരു വഖഫ് ഭൂമിയേ അല്ല. അത് വഖഫ് ബോർഡ് ക്ലെയിം ഉണ്ടെങ്കിൽ പോലും വഖഫ് ഭൂമി അല്ല എന്നാണ് ഈ ഭേദഗതിയിലൂടെ വന്നിരിക്കുന്നത്. മറിച്ച് ആ സൊസൈറ്റിക്ക് ഇഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അത് ഓൾറെഡി അവർ കൈകാര്യം ചെയ്തു. അവർക്ക് ലഭിച്ച ഗിഫ്റ്റ് ഡീഡിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രയവിക്രയ സ്വാതന്ത്ര്യം. അത് അവരുപയോഗിച്ചു. ആ സൊസൈറ്റിയിൽ നിന്ന് ഇവർ കാശ് കൊടുത്ത് വാങ്ങി. അതോടുകൂടി ആ പ്രശ്നം തീരുകയാണ്. പക്ഷേ ചിലർ ചോദിക്കാം, അപ്പോൾ ഇതിന് റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഉണ്ടോ? അമിത്ഷാ പറഞ്ഞല്ലോ വഖഫ് നിയമത്തിൻ്റെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല എന്ന്. അമിത്ഷാ പറഞ്ഞത് കൃത്യമാണ്. വഖഫ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല, മറിച്ച് ഇതിനുണ്ട്. ഏതിന്? സൊസൈറ്റിയുടെയോ ട്രസ്റ്റിൻ്റെ, അതായത് വഖഫിൽ നിന്ന് എക്സെപ്ഷൻ ഉള്ളവയ്ക്ക് ഉണ്ട്. അതാണ് before or after the commencement of this act എന്ന് കൃത്യം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആരും അസ്വസ്ഥപ്പെടരുത്. ചിലർക്കിത് ബുദ്ധിമുട്ടുണ്ട്. ഇത് മുനമ്പത്തുകാരെ രക്ഷപ്പെട്ടതിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ട്. അതിൻ്റെ പ്രകടനങ്ങളാണ് ഇതെല്ലാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മുനമ്പങ്കാർക്ക് എത്രയും പെട്ടെന്ന് എക്സിക്യൂഷൻ ഈ രീതിയിൽ നടക്കട്ടെ.